സിനിമാ സീരിയൽ നടൻ ദിലീപ് ശങ്കറിന്റെ വേർപാട് സീരിയൽ രംഗത്തുള്ളവർക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാൽ അദ്ദേഹത്തിന് പരിചയമുള്ളവർക്ക് പലർക്കും അദ്ദേഹത്തിന്റെ ജീവിതചര്യ അറിയാം അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയാണ് എന്നൊക്കെ അറിയാന്നുള്ളത് കൊണ്ട് പലർക്കും ഇദ്ദേഹം വെച്ച ഒരു മരണമായിട്ടാണ് തോന്നുന്നത് പല താരങ്ങളും പ്രതികരിച്ചെത്തിയത് അദ്ദേഹം തന്നെ വെച്ചതാണ് ഗൗരവമായി എടുത്തില്ല ജീവിതത്തെ തന്റെ രോഗം അദ്ദേഹത്തിന് വന്നതോടെ കരൽ രോഗം വന്നതോടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന് താളപ്പിഴകൾ ഉണ്ടായി ഇപ്പോൾ ഒരു തുറന്നു പറച്ചിലുമായി നൽകി സീമാജി നായർ എത്തുകയാണ് ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ നടുക്കത്തിലാണ് താരങ്ങളെല്ലാം അഞ്ചു ദിവസം മുൻപ് വിളിച്ചെങ്കിലും സംസാരിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടം സീമാജി നായർ പങ്കുവച്ചിരിക്കുകയാണ് സീമാജി നായർ പറയുന്നത് ഇങ്ങനെയാണ് അഞ്ചു ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത് എന്താണ് ദിലീപ് നിനക്ക് പറ്റിയതാ ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വരാ എന്തെഴുതണം എന്ന് എന്നാണ് അദ്ദേഹം പറയുന്നത് നടൻ ദിലീപ് ശങ്കറിന്റെ മരണ വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളായി അതായത് ഇന്നലെ ഉച്ചയോടെ ആണ് ഈ മരണ വാർത്ത എത്തിച്ചേർന്നത് ഹോട്ടൽ മുറിയിൽ രണ്ട് ദിവസം പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയത് അഴുകിയ നിലയിലായിരുന്നു നടൻ ദിലീപ് ശങ്കറിന്റെ മൃതദേഹം സീരിയലിലൂടെയെല്ലാം നമ്മൾ കണ്ട കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ നമുക്ക് മുന്നിൽ നിറഞ്ഞ ആ മനുഷ്യനെ എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ഇന്നലെ മുതൽ ചോദിക്കുന്നത് എന്താണ് ദിലീപ് ശങ്കറിനെ സംഭവിച്ചത് കാരണം നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ യാതൊരു കുഴപ്പവും നല്ലൊരു തന്നെയാണ് അദ്ദേഹം എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതം കരുതിയ ല്ല സ്ക്രീനിന് പുറത്തും സ്ക്രീനിനുള്ളിലും ഉള്ള ജീവിതങ്ങൾ എല്ലാം വ്യത്യസ്തമാണ് എന്ന് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതാണ് നടൻ ദിലീപ് ശങ്കറിന്റെ മരണം എന്ന് നമുക്ക് പറയാം കാരണം അദ്ദേഹത്തിന്റേത് ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു രണ്ട് മക്കളാണ് ഭാര്യ സുമ ബിസിനസ് ഉണ്ട് ചപ്പാത്തി ചപ്പാത്തിമാവ് തുടങ്ങി ഇങ്ങനെ സാധനങ്ങളൊക്കെ ഒരു ബിസിനസ് ഇദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ട് അത് നോക്കി നടത്തുന്നത് ഭാര്യയാണ് ഭാര്യ മൊത്തം ഇണക്കുരുവികളെ പോലെയുള്ള ജീവിതം മക്കളോടൊപ്പം സുഹൃത്തുക്കളെ പോലെ സന്തോഷകരമായ ജീവിതം ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിന് എന്ത് പറ്റി എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇടയ്ക്ക് അദ്ദേഹം നോൺ വെജിറ്റേറിയൻ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെജ് ആയി മദ്യപാനം നിർത്തി ഇതിനെല്ലാം പിന്നിൽ കരൾ രോഗമായിരുന്നു വളരെ പ്രതീക്ഷയോടെ വളരെ മികച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു പണ്ട് അദ്ദേഹം എന്നാൽ അദ്ദേഹത്തിന് പിന്നീട് ജീവിതത്തിൽ എവിടെയാണ് താളപ്പിഴകൾ സംഭവിച്ചത് മദ്യപാനം ശീലമായതോടെ കരൾ രോഗം വിലനായെത്തി ഷൂട്ടിംഗ് സെറ്റുകളിലൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് അഭിനയിപ്പിക്കുക എന്നത് ഒരു ശ്രമകരമായ സംഭവം തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് ഒരു അസാമാന്യ നടനായിരുന്നു അദ്ദേഹം എന്നാൽ അദ്ദേഹത്തിന് തന്റെ ജീവിതവും തന്റെ കരിയറും ഒന്നും നോക്കാൻ ശ്രദ്ധിച്ചില്ല ഒന്നും ഗൗരവമായി എടുക്കാത്ത ഒരു പ്രകൃതക്കാരനായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചത് എന്താണ് യാതൊരു ഇതൊരു ആത്മഹത്യയാണ് എന്ന തരത്തിലാണ് ആദ്യ വാർത്തകൾ എത്തിയത് എന്നാൽ പിന്നീട് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന ഒരു വിവരങ്ങളും പുറത്തു വന്നിരുന്നില്ല ഇപ്പോൾ മുറിയിൽ നിന്ന് അദ്ദേഹത്തിന്റേത് ഒരു ആത്മഹത്യ അല്ല സ്വാഭാവിക മരണം തന്നെയാണ് എന്ന സൂചനകൾ നൽകുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്